എല്ലാവരും ചോദിക്കുന്നു പല്ലല്ലേ എടുത്തത്, അതിന് ഇത്രയും ഷോ എന്തിനാ, ഷോ എന്തിനാന്ന്. പല്ലായാലും എന്തായാലും നമ്മുടെ ബോഡിയുടെ ഒരു പാർട്ടിനല്ലേ പറിച്ച് കളഞ്ഞത്. അപ്പോൾ പിന്നെ അത് നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കില്ലേ. ദൈവം സഹായിച്ച് എനിക്ക് വേദനയില്ല കേട്ടോ. അപ്പോൾ വേദന കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പല്ലെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല്ലെടുക്കുന്നത് നല്ലതാണ്. പിന്നീട് എനിക്ക് സ്ഥിരമായിട്ട് പെയിന് വന്നുകൊണ്ടിരുന്നത് കൊണ്ടാണ് ഞാൻ പല്ലെടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ പല്ലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ ബുദ്ധിമുട്ട് വരില്ല. പക്ഷേ പല്ലെടുക്കുന്ന ദിവസം വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, അത് കഴിഞ്ഞ് 2 ദിവസത്തേക്ക് നല്ല വേദനയായിരിക്കും എന്നൊക്കെയാണ് എനിക്ക് കമൻറ്റ്സ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഭാഗ്യത്തിന് ഇന്നിപ്പോൾ തേർഡ് ഡേ ആണ്, എനിക്ക് പെയിൻ ഒട്ടും തന്നെ ഇല്ല. ചിലപ്പോൾ ഉറത്തൊന്ന് വാ തുറക്കുമ്പോഴോ, ഇന്നിപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്, ഫുഡൊക്കെ ഒന്ന് ചവയ്ക്കുമ്പോഴോ ഒക്കെ ചെറുതായിട്ടൊരു പെയിൻ ഇടയ്ക്ക് വന്നു പോയൊക്കെ നിൽക്കുന്നതല്ലാണ്ട് പെയിനെന്ന് പറയാനായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ല കേട്ടോ. അതൊരു കണക്കിന് ഭാഗ്യമല്ലേ. അപ്പോൾ പെയിൻ കൂടെ ഉണ്ടായിരുന്നെങ്കിലോ, പെയിൻ ഉണ്ടാവാറുണ്ടെന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തോ എനിക്ക് ഭാഗ്യത്തിനില്ല, എനിക്കറിയില്ല അത്ര സന്തോഷമുണ്ടെന്നുള്ളത്. എനിക്ക് പല്ല് എടുക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേദന സഹിക്കണമല്ലോ എന്നുള്ളൊരു പേടി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ വേദന കൂടി ഇല്ലായിരുന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു സമാധാനമുണ്ട്. അതിപ്പോൾ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വേദന ഉണ്ടാവും, വേദന ഉണ്ടാവും, 2-3 ദിവസത്തേക്ക് വേദന ഉണ്ടാവും. എനിക്കറിയാവുന്നുള്ളവരും അങ്ങനെ വേദനയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ എൻ്റെ കാര്യം എന്നല്ല, മറ്റുള്ളവരായാലും ഇതെടുക്കുമ്പോൾ ഒരു വേദനയുള്ളതല്ലേ. ഇതിനൊക്കെ സർജറി എന്ന് പറയുമോ എന്ന് ചോദിച്ചാൽ വേറെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കീറി മുറിച്ചിട്ട് അതിലൊരു 5 സ്റ്റിച്ച് എൻ്റെ വായിൽ 3ഓ 5ഓ സ്റ്റിച്ച് ഉണ്ട് കേട്ടോ. ആ സ്റ്റിച്ചുള്ള ഒരു ഇതിനെ സർജറി എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയുമെന്നും എനിക്കറിയില്ല. വേറെ എന്തെങ്കിലും പേര് അതിനുണ്ടെങ്കിൽ അതുകൂടി ദയവായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയപ്പോഴൊക്കെ വലിയ ബുദ്ധിമുട്ടില്ല. ഇപ്പം അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് ചവയ്ക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചു. ദേ ഇപ്പം അമ്മ ഇലയടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ കഴിച്ചു. ഭയങ്കരമായിട്ട് കഴിക്കാൻ പറ്റില്ല, എങ്കിലും കുറച്ചൊക്കെ പതുക്കെ സമയമെടുത്ത് പതിയെ പതിയെ കഴിച്ച് ഇറക്കാനൊക്കെ പറ്റുന്നുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഈ അമ്മയുണ്ടല്ലോ 2-3 ദിവസമായിട്ട് എന്നെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് എന്തോരം സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയേ. പക്ഷേ ഇന്നായപ്പോൾ അങ്ങനെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും അധികം ഇല്ല. അതപ്പോൾ പറ്റിപ്പോയത് കേട്ടോ.